You are watching Bollywood movies?
I love you, India.
Oh, okay.
Kino, Kino.
<laughs> Oh, yeah.
Bollywood.
എങ്ങനെയുണ്ട്? കൊള്ളാം. ഇത് കണ്ടോ, ഈ ബിൽഡിങ്ങുകളുടെ ഒക്കെ ഒരു പഴമ, ഒരു കാണാൻ വല്ലാത്തൊരു ലുക്കാണ്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പുതിയൊരു വീഡിയോ എന്ന് പറഞ്ഞാൽ പുതിയൊരു വീഡിയോ സീരീസാണ് ആക്ച്വലി. ഞാനിപ്പോൾ ഉള്ളത് അബുദാബി എയർപോർട്ടിലാണ്. ഞാനും കുടുംബവും അബുദാബിയിൽ നിന്ന് ഉസ്ബക്കിസ്ഥാനിലോട്ടൊരു യാത്ര പോവാണ്. ഇന്ന് ഫെബ്രുവരി 1 സമയം ഇപ്പോൾ 4:30 ആകുന്നു. 6 മണിക്കാണ് നമ്മുടെ ഫ്ലൈറ്റ്. 3 മണിക്ക് ഗേറ്റ് ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ചെക്ക് ഇൻ പ്രോസസ്സൊക്കെ കഴിഞ്ഞിട്ട് ഫ്ലൈറ്റിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. പുതിയ ടെർമിനലിലാണ് നമ്മുടെ ഫ്ലൈറ്റ് ഉള്ളത്. നമ്മളിവിടുന്ന് ട്രാവൽ ചെയ്യുന്നത് സമർഖണ്ഡിലോട്ടാണ്. ഇപ്പോൾ വിസയറിൻ്റെ ഫ്ലൈറ്റൊക്കെ ഓപ്പറേറ്റ് ചെയ്യുന്ന പുതിയ ടെർമിനലാണ് അബുദാബിയിലെ. അപ്പോൾ നമ്മൾ ഫ്ലൈറ്റിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു പുതിയ വീഡിയോയിലേക്ക്, പുതിയ വീഡിയോ സീരീസിലേക്ക് സ്വാഗതം. ഇതാണ് പുതിയ ടെർമിനലിൻ്റെ വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ ടെർമിനൽ ഉണ്ടാക്കിയിട്ടുള്ളത് ഒരു ഓഷൻ്റെ തീമിലാണ്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള ടെർമിനലാണ്. അപ്പോൾ ഈ വിസയറിൽ ട്രാവൽ ചെയ്യുന്നവർ ഈ പുതിയ ടെർമിനലിൽ നിന്നാണ് ഫ്ലൈറ്റ് ഉള്ളത്. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക.
And only big trolley bags to overhead compartments. If you are seated in the emergency exit rows, first 11 and 26, we kindly ask you to put all your personal belongings to overhead compartments for the moment of takeoff, leaving the floor clear of any obstacles.
Cabin crew takeoff.
Railway.
അങ്ങനെ നമ്മൾ എയർപോർട്ടിൻ്റെ പുറത്തിറങ്ങി വിസയൊക്കെ സ്റ്റാമ്പ് ചെയ്തിട്ട് പുറത്തിറങ്ങി. വിസ സ്റ്റാമ്പിങ്ങിന് വേണ്ടിയിട്ട് അങ്ങനെ പ്രത്യേകിച്ചൊന്നും ചോദിച്ചിട്ടില്ല. നമ്മുടെ എമിറേറ്റ്സ് ID just നോക്കി സ്റ്റാമ്പ് ചെയ്ത് തരുമായിരുന്നു. ചാർജ് ഒന്നുമില്ല. ലഗേജൊക്കെ എടുത്തിട്ട് പുറത്തിറങ്ങി നിൽക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് പുറത്തിറങ്ങണം, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അതുപോലെ ഹോട്ടൽ ചെക്ക് ഇൻ 2 മണിക്കാണ്. ഇപ്പോൾ ഏകദേശം 11 മണിയാവുന്നേ ഉള്ളൂ. അപ്പോൾ എന്തെങ്കിലും ഫുഡൊക്കെ കഴിച്ചിട്ട് ഹോട്ടലിൽ ചെക്ക് ഇൻ ചെയ്യണം. അതാണ് ഇനി ആദ്യത്തെ പരിപാടി. UAEയുടെ സമയമായിട്ട് ഇവിടെ നോക്കുമ്പോൾ 1 മണിക്കൂറിൻ്റെ വ്യത്യാസമുണ്ട്. ഇവിടെ 1 മണിക്കൂർ കൂടുതലാണ്. ഇവിടുത്തെ ഏകദേശം 11 മണിയായപ്പോൾ നമ്മളിവിടെ ഇറങ്ങി. അത്യാവശ്യം വലിപ്പമുള്ള നല്ലൊരു എയർപോർട്ടാണ്. തിരക്കൊന്നും തീരെയില്ലായിരുന്നു. വിസ സ്റ്റാമ്പ് ചെയ്യാൻ വേണ്ടിയിട്ടൊന്നും അത്ര വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലായിരുന്നു. പുറത്തുള്ള സ്റ്റാഫൊക്കെ നല്ലൊരു രീതിയിലാണ് നമ്മളോട് സഹകരിച്ചത്. പുറത്തിറങ്ങിയ ഉടനെ ഒരു സിം എടുത്തു. $4 ആണ് സിം കിട്ടി. 2 പാക്കേജാണ് അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നത്. $4 പേ ചെയ്തപ്പോൾ സിം കിട്ടി. പിന്നെ ഇതിനകത്ത് തന്നെ ഒരു ചെറിയൊരു മണി എക്സ്ചേഞ്ച് ഉണ്ടായിരുന്നു. അവിടെ പോയിട്ട് പൈസ ചേഞ്ച് ചെയ്തു. അപ്പോൾ എൻ്റെ പഴയ വീഡിയോ സീരീസൊക്കെ കണ്ട ആൾക്കാർക്കറിയാം, നമ്മൾ ശ്രീലങ്ക ആയിരുന്നാലും ജോർജിയ ആയിരുന്നാലും അർമേനിയ ആയിരുന്നാലും അപ്പോഴൊക്കെ നമ്മളൊരു ഗൈഡിൻ്റെ സഹായത്തോടു കൂടിയിട്ടാണ് അവിടെ എല്ലാം യാത്ര ചെയ്തത്. പക്ഷേ ഇപ്പോൾ ഈ ഒരു യാത്രയിൽ നമുക്ക് ഗൈഡില്ല. ഇതൊരു ചെറിയ യാത്രയും കൂടെയാണ്, ഒരു 3 ദിവസത്തെ യാത്രയാണ്. അപ്പോൾ ഗൈഡില്ലാതെ ഉള്ള ഒരു യാത്രയാണ് ഞാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. മിക്കവാറും എല്ലാ കാര്യങ്ങളും ChatGPTയും ബാർഡും ഒക്കെ നോക്കിയിട്ട് അങ്ങനെ ഒരു എൻ്റെ ഒരു സ്വന്തം പ്ലാനിലാണ് ഇപ്രാവശ്യത്തെ ട്രിപ്പ്. എങ്ങനെ ആയിത്തീരുമെന്നറിയില്ല, എന്തായാലും നോക്കാം. നമുക്ക് കുറച്ച് യാത്രകൾ ചെയ്ത ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് എനിക്ക് ഇങ്ങനെ തോന്നി, നമുക്ക് ഒരു ഗൈഡില്ലാതെ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ എന്തായിരിക്കും അതിൻ്റെ ഒരു എക്സ്പീരിയൻസും കൂടെ അറിയണമല്ലോ. അതിന് വേണ്ടിയിട്ടുള്ളൊരു ശ്രമവും കൂടെയാണ്. എന്തായാലും നോക്കാം. ഇവിടെ സോം എന്ന് പറഞ്ഞിട്ടൊരു കറൻസിയാണ് ഇവർ യൂസ് ചെയ്യുന്നത്. ഇന്ത്യൻ കറൻസിയായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ വളരെ മൂല്യം കുറഞ്ഞൊരു കറൻസിയാണ് ഇവരുടേത്. ഈ Uzbekistan എന്നുള്ള രാജ്യത്തിൻ്റെ വിശേഷങ്ങൾ പറയുകയാണെങ്കിൽ Uzbekistan എന്ന് പറഞ്ഞാൽ ഒരു മധ്യേഷ്യൻ രാജ്യമാണ്. ജോർജിയ, അർമേനിയ ഒക്കെ പോയതുപോലെ അതേ ഒരു കാറ്റഗറിയിൽ വരുന്ന സോവിയറ്റ് യൂണിയൻ്റെ ഭരണത്തിലുണ്ടായിരുന്ന ഒരു രാജ്യമാണ്. ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടുണ്ടായിരുന്ന സിൽക്ക് റോഡിൻ്റെ പ്രധാനപ്പെട്ട 3 സിറ്റികൾ ഉൾക്കൊള്ളുന്ന ഒരു രാജ്യമാണ് ഇത്. അതുകൊണ്ട് തന്നെ ഈ പണ്ട് കാലം മുതൽ ബിസിനസ്സും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുകൊണ്ട് ഇവരുടെ സംസ്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു സംസ്കാരമാണ്. അലക്സാണ്ടർ the great മുതൽ ഒരുപാട് ഭരണാധികാരികൾ ഭരിച്ച ഒരു രാജ്യം കൂടെയാണ്. അതായത് മുഗൾ ഭരണം, അതുപോലെ സോവിയറ്റ് യൂണിയൻ. ഇവിടുത്തെ ജനസംഖ്യയിൽ അധികവും ഏകദേശം 98% മുസ്ലിങ്ങളാണ്. പക്ഷേ ഇവരുടെ കൾച്ചർ എന്ന് പറഞ്ഞാൽ ഒരു തികച്ചും വ്യത്യസ്തമായിട്ടുള്ളൊരു കൾച്ചറാണ്. അപ്പോൾ നമ്മൾ അതൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ഒരു യാത്ര കൊണ്ട് പ്ലാൻ ചെയ്യുന്നത്. Kazakhstan, Kyrgyzstan, Tajikistan, Afghanistan, Turkmenistan അങ്ങനെയുള്ള മധ്യേഷ്യൻ രാജ്യങ്ങളുമായിട്ട് അതിർത്തി പങ്കിടുന്ന ഒരു ഡബിൾ ലോക്ക് കൺട്രിയാണ് Uzbekistan. ഡബിൾ ലോക്ക് കൺട്രി എന്ന് പറഞ്ഞാൽ കടലുമായിട്ട് അതിർത്തി പങ്കിടാത്ത ഒരു രാജ്യമാണ്. 2 രാജ്യങ്ങൾ ക്രോസ് ചെയ്ത് വേണം അവർക്ക് കടലിൽ എത്തിച്ചേരാൻ. അതുകൊണ്ടാണ് ഈ ഡബിൾ ലോക്ക് കൺട്രി എന്ന് പറയുന്നത്. അങ്ങനെ ലോകത്തിൽ 2 രാജ്യങ്ങളെ ഈ ഡബിൾ ലോക്ക് കൺട്രി ആയിട്ടുള്ളൂ. അത് ഒന്ന് ഉസ്ബെക്കിസ്ഥാനും അതുപോലെ വേറൊരു രാജ്യം ഏതാണെന്ന് ഞാൻ മറന്നുപോയി. ഞാൻ ഇടയ്ക്ക് ഉസ്ബെക്കിസ്ഥാനിൽ വരാൻ വേണ്ടിയിട്ട് കുറച്ച് ഡോക്യുമെൻറ്റ് റെഫർ ചെയ്യുന്ന സമയത്ത് എനിക്ക് കിട്ടിയൊരു അറിവാണിത്. അപ്പോൾ അത് വെച്ച് പറഞ്ഞാണ്. അപ്പോൾ ഒരു ഡബിൾ ലോക്ക് കൺട്രിയാണ് Uzbekistan. എന്തായാലും നമ്മളിപ്പോൾ ഇവിടെ എത്തി. താഷ്കൻഡാണ് ഇവരുടെ ക്യാപിറ്റൽ.
ഇപ്പം നിലവിൽ ഏകദേശം 35.5 ദശലക്ഷമാണ് ഇവിടുത്തെ ജനസംഖ്യ. അതായത് ഈ മധ്യേഷ്യയിലുള്ള ജനസംഖ്യയുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഏകദേശം പകുതിയോളം ജനസംഖ്യയുള്ള ഒരു അത്യാവശ്യം വലിപ്പമുള്ള രാജ്യമാണ് Uzbekistan. ഇവിടെ ടൂറിസം അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇല്ലായിരുന്നു. ഈ അടുത്ത കാലത്താണ് ഈ ടൂറിസമൊക്കെ ഇവിടെ ഓപ്പൺ ആകുന്നത്. അതിന് പ്രധാനമായിട്ടുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഒരു ഭരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രസിഡൻഷ്യൽ ടൈപ്പിലുള്ളൊരു ഭരണമാണ്. 1991 സോവിയറ്റ് യൂണിയൻ്റെ കയ്യിൽ നിന്ന് സ്വാതന്ത്ര്യം വാങ്ങിയതിന് ശേഷം 2016 വരെ ഒരു പ്രസിഡന്റും അതിനുശേഷം 2016 മുതൽ ഇപ്പോഴും രണ്ടാമത്തെ പ്രസിഡന്റ്, അതായത് ഇതുവരെ നിലവിൽ രണ്ട് പ്രസിഡന്റുമാർ മാത്രമാണ് ഈ ഒരു രാജ്യം ഭരിച്ചിട്ടുള്ളത്. അപ്പോൾ ആദ്യം ഉണ്ടായിരുന്ന പ്രസിഡന്റ് ടൂറിസവും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അത്ര സപ്പോർട്ട് ചെയ്യുന്ന ഒരാളായിരുന്നില്ല. ഇപ്പോൾ ഭരിക്കുന്ന ഒരു പ്രസിഡന്റുണ്ട്. അദ്ദേഹം ഇവിടുത്തെ ടൂറിസത്തിനുള്ളൊരു സ്കോപ്പ് മുന്നിൽ കണ്ടിട്ട് ഇപ്പോൾ 2018 മുതലാണ് ഇവർ ശരിക്കും ടൂറിസ്റ്റിന് വേണ്ടിയിട്ട് ഈ ഒരു കൺട്രി ഓപ്പൺ ആയി കൊടുത്തത്. വിസ എടുക്കാനൊക്കെ ആണെങ്കിൽ വളരെ ഈസി ആയിട്ടുള്ള പ്രോസസ്സാണ് അവർ ഫോളോ ചെയ്യുന്നത്. അതായത് 45 രാജ്യങ്ങൾക്ക് ഓൺ അറൈവൽ വിസ ഉണ്ട്. ഇന്ത്യ ഉൾപ്പെടെയുള്ള 45 രാജ്യങ്ങൾ വേണമെങ്കിൽ പറയാം. UAE visa ഉണ്ടെങ്കിൽ വിസ ഫ്രീ ആണ് UAE റെസിഡൻസിന്. ഇന്ത്യൻ പാസ്പോർട്ട് മാത്രമായിട്ട് വരികയാണെങ്കിൽ ചെറിയൊരു ചാർജ് വരുന്നുണ്ട്. പക്ഷേ ഓൺ അറൈവൽ വിസയാണ്. ജനസംഖ്യയുടെ ഏകദേശം ഒരു 85% ആൾക്കാരും ഉസ്ബെക്കിസ്ഥാനുകളാണ്. അതുപോലെ തന്നെ തൊട്ടടുത്ത രാജ്യങ്ങളിലൊക്കെ ഉള്ള തുർക്കിഷ്, കസാക്കുകാർ, താജിക്കുകാർ, റഷ്യക്കാർ അങ്ങനെയുള്ള ആൾക്കാരും ഇവിടെ താമസിക്കുന്നുണ്ട്. ഔദ്യോഗിക ഭാഷ എന്ന് പറയുന്നത് ഉസ്ബെക്കാണ്. ഇതൊരു ലാറ്റിൻ ടൈപ്പിലുള്ളൊരു ഭാഷയാണ് ഉസ്ബെക്ക് എന്ന് പറയുന്നത്. ഉസ്ബെക്ക് പോലെ തന്നെ റഷ്യൻ ഭാഷയും വളരെ വ്യാപകമായിട്ട് ഇവിടെയൊക്കെ സംസാരിക്കുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതായത് സോവിയറ്റ് യൂണിയൻ്റെ ഭരണം ഉണ്ടായിരുന്നതുകൊണ്ട് റഷ്യൻ, പിന്നെ റഷ്യ വളരെ തൊട്ടടുത്തുകൂടെയാണ്. അതുകൊണ്ട് റഷ്യൻ ഭാഷ എല്ലാ ആൾക്കാർക്കും, ഒരുവിധം എല്ലാ ആൾക്കാർക്കും അറിയാവുന്ന ഒരു ഭാഷയാണ്. അടുത്ത പ്ലാൻ എന്ന് പറഞ്ഞാൽ 2 മണിക്കാണ് നമ്മൾ ഹോട്ടൽ ചെക്ക് ഇൻ ചെയ്യേണ്ടത്. ഇപ്പോൾ സമയം 11:30 ആവുന്നുള്ളൂ. ഇവിടുന്ന് ഒരു 5 കിലോമീറ്റർ ദൂരമുണ്ട് ഹോട്ടൽ. ആ ഹോട്ടലിൻ്റെ ഏരിയയിൽ പോയിട്ട് നമുക്ക് എന്തെങ്കിലും ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ച് കഴിയുമ്പോൾ ഏകദേശം ചെക്ക് ഇൻ ചെയ്യാനുള്ള സമയമാവും. ചെക്ക് ഇൻ ചെയ്തിട്ട് ബാക്കി ഉള്ള സിറ്റിയിലുള്ള കാഴ്ചകൾ കാണാനുള്ള ഒരു പ്ലാനിലാണ് ഇപ്പോൾ ഉള്ളത്. സമർഖണ്ഡിൽ നമ്മൾ ഇന്നാണ് ഉണ്ടാകുക. നാളെ രാവിലെ താഷ്കന്തിൽ പോകും. താഷ്കന്തിൽ 2 ദിവസം ഉണ്ടാവും. നാലാമത്തെ ദിവസം രാവിലെ തിരിച്ച് വന്നിട്ട് ഇതേ എയർപോർട്ടിൽ നിന്ന്, ഇപ്പോൾ ഞാനിരിക്കുന്ന Samarkand ഇന്റർനാഷണൽ എയർപോർട്ടിലാണ്. അപ്പോൾ ഇതേ എയർപോർട്ടിൽ നിന്ന് തിരിച്ച് നമ്മൾ അബുദാബിക്ക് പോകും. അപ്പോൾ അതാണൊരു പ്ലാന്. അപ്പോൾ എന്തായാലും ഉസ്ബെക്കിസ്ഥാൻ്റെ കുറച്ച് വിശേഷങ്ങളുമായിട്ട് നമുക്ക് കുറച്ച് എപ്പിസോഡുകൾ കാണാം. എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു പുതിയ എപ്പിസോഡിലേക്ക്, പുതിയൊരു സീരീസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അധികം തിരക്കൊന്നുമില്ലാത്ത എയർപോർട്ടാണ്, വലിയൊരു എയർപോർട്ടാണ്. അതായത് ഇതാണ് ഇവിടുത്തെ മണി എക്സ്ചേഞ്ച്. നമ്മൾ ഇവിടെ ഇറങ്ങിയിട്ട് ഡോളർ എക്സ്ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ ഒരു മണി എക്സ്ചേഞ്ച് ഇതിനകത്തുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ചെറിയൊരു ക്യൂ ഉണ്ട്. മണി എക്സ്ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. ഇവിടെ ടാക്സി ഓക്കെ എന്ന് പറഞ്ഞ എയർപോർട്ടിനകത്ത് തന്നെ ഒരു ടാക്സി സർവീസ് ഉണ്ടായിരുന്നു. അവിടെ നമ്മൾ ബുക്ക് ചെയ്തു. 45,000 സോമാണ് പറഞ്ഞത്. നമ്മൾ പിന്നെ അത്ര പുറത്ത് പോയിട്ട് അധികം ബാർഗെയിൻ ചെയ്യേണ്ടെന്ന് വിചാരിച്ചിട്ട് ഇവിടെ നിന്ന് തന്നെ ബുക്ക് ചെയ്തു. ഇതാണ് നമ്മുടെ ഡ്രൈവർ.
പുറത്ത് ഇറങ്ങുമ്പോൾ നല്ല തണുപ്പുണ്ട്, നല്ല തണുപ്പുണ്ട് കേട്ടോ ഇവിടെ. എത്രയാണെന്നറിയില്ല, എന്തായാലും ഒരു 10-ന് താഴെയുള്ള തണുപ്പാണ്.
Aja, I am from
From India, living in Dubai.
India.
Yeah, Hindustan.
India. Khan.
Shahrukh Khan, yeah.
<laughs>
You are watching Bollywood movies?
I love you, India.
Okay.
Kino, Kino.
<laughs> Oh yeah.
Hollywood.
നമ്മൾ എയർപോർട്ടിൽ പുറത്തിറങ്ങിയിട്ട് ഇവരുടെ യാൻഡെക്സ് ഗോ അതുപോലെ ഒന്ന് രണ്ട് ആപ്ലിക്കേഷൻ വെച്ചിട്ട് ബുക്ക് ചെയ്യാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. കുറേ ട്രൈ ചെയ്തു, പക്ഷെ നടന്നില്ല. അങ്ങനെ പുറത്തിറങ്ങി ടാക്സിക്ക് വരാമെന്ന് പറഞ്ഞിട്ട് പുറത്തിറങ്ങുന്ന സമയത്താണ് ഈ ഒരു ടാക്സി സർവീസ് അവിടെ കണ്ടത്. ഇതിന് എയർപോർട്ടിനുള്ളിൽ തന്നെ കാശ് അല്പം കൂടുതലാണെന്ന് തോന്നുന്നു. പക്ഷേ പുറത്തിറങ്ങി കഴിഞ്ഞാൽ അവർ ഏത് രീതിയിലാണ് ചോദിക്കുന്നത് നമുക്കറിയില്ല. അതുകൊണ്ടൊരു റിസ്ക് എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഇതിനുള്ളിൽ നിന്ന് തന്നെ ബുക്ക് ചെയ്തിട്ട് നമ്മൾ എടുത്താണ് ഈ ടാക്സി. നമ്മൾ അർമേനിയയിലൊക്കെ കണ്ടതുപോലെയുള്ള അതേ രീതിയിലുള്ള കെട്ടിടങ്ങളും റോഡുകളും ഒക്കെ സെയിമാണ്. Only Chevrolet?
كل شغلات.
Oh, full Chevrolet.
بعدين Uzbekistan. كل شغلات. بعدين Uzbekistan.
ഇത് ഡ്രാമിൻ്റെ ലൈനാണിത്. റോഡിൽ മുഴുവൻ ഈ പറഞ്ഞ പോലെ ഷെവർലെറ്റിൻ്റെ വണ്ടികളാണ്. ഇവിടെ ഷെവർലെറ്റിൻ്റെ വണ്ടികൾ മാത്രമേ ഉള്ളൂ. ഷെവർലെറ്റിൻ്റെ ഒരു കമ്പനി മാത്രമാണ് ഇവിടെ ഉള്ളത്. അത് ഇവരുടെ ആദ്യത്തെ പ്രസിഡൻറ്റിൻ്റെ കാലത്ത് ഇവരൊരു ഷെവർലെറ്റുമായിട്ടൊരു ഉടമ്പടി ഉണ്ടാക്കുകയും ഷെവർലെറ്റിൻ്റെ കമ്പനി മാത്രമാണ് ഇവിടെ കാർ പ്രൊഡക്ഷൻ ചെയ്യുന്നത്. വളരെ അപൂർവമായിട്ടാണ് വേറെയുള്ള കമ്പനികളുടെ കാർ കാണാൻ പറ്റും. നമ്മൾ മെയിൻ റോഡിൽ നിന്ന് ചെറിയൊരു റോഡിൻ്റെ ഉള്ളിലോട്ട് കയറി രണ്ട് സൈഡിലും ഈ പൈൻ മരങ്ങളാണ്. ചെറിയൊരു റോഡാണ്. ഒരു പഴയ പഴക്കം ചെന്നൊരു സ്ട്രീറ്റിൻ്റെ ഒരു ലുക്കാണുള്ളത്. ചെറിയ ചെറിയ വീടുകളൊക്കെ ഉണ്ട്.
ഇവിടെ തണുപ്പ് എത്ര വരെ കാണിക്കുന്നു?
Hotel Medina.
നോക്കണം കസ്റ്റേർഡ്.
405, 4 ഫ്ലോറാണുള്ളത്. നമ്മളിതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് നമ്മുടെ ബാഗൊക്കെ വലിച്ച് വാരി ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്. ഞാൻ കയറുന്ന സമയത്ത് വീഡിയോ എടുക്കാൻ മറന്നു. വലിപ്പം ഓക്കെയാണ്. ഞങ്ങൾ വന്ന് ഏർലി ചെക്ക് ഇൻ ചെയ്തു. അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ ഏർലി ചെക്ക് ഇൻ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞ് അങ്ങനെ ചെക്ക് ഇൻ ചെയ്തു. ചെക്ക് ഇൻ ചെയ്തിട്ടൊന്ന് ഫ്രഷായിട്ട് പുറത്തിറങ്ങി. ഇതാണ് നമ്മുടെ ഹോട്ടൽ. ഇവിടെ എന്താ ഇവരുടെ ട്രഡീഷണൽ ഫുഡൊക്കെ കാണുന്നുണ്ട്. നമുക്ക് ഇവിടുന്ന് എന്തെങ്കിലും ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയതാണ്. ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ ഇങ്ങനെ ഹോട്ടലിൻ്റെ ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ട്. ഇവരുടെ ലോക്കൽ ഡിഷാണ് എല്ലാം. മിക്കവാറും മീറ്റിലുള്ള ബീഫിലുള്ള സാധനങ്ങളാണ് അധികവും. ഇതൊരു ചെറിയൊരു ഹോട്ടലാണ്. ഒരു സൂപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സൂപ്പ് ഇതൊക്കെ അതിൻ്റെ കൂടെയുള്ള സപ്പോർട്ട് ബീഫ്. എങ്ങനെയുണ്ട്? കൊള്ളാം, പറഞ്ഞുതരാം. ഇതാണ് അവരുടെ സ്പെഷ്യൽ പുലാവ്. അതുപോലെ സമസ, ഉപ്പിലിട്ട അച്ചാർ പോലൊരു സാധനമുണ്ട്, സൂപ്പ്. ഇത്രയൊക്കെയാണ് ഓർഡർ ചെയ്തത്. ഇത്രയും മതിയാവുമെന്ന് വിചാരിക്കുന്നു. എങ്ങനെയുണ്ട് അഫാൻ? ഇതെല്ലാം ബീഫിൻ ഡിഷാണ്. ഇത് കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ ബീഫാണ്. ഈ പുലാവിനെ പറ്റി ഭയങ്കരമായിട്ടുള്ള റിവ്യൂ ആണ് പല വ്ളോഗിലൊക്കെ ഞാൻ കണ്ടതിൽ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ടേസ്റ്റ് ഒരു അത്ര ഒരു ഭയങ്കരമായിട്ടുള്ളൊരു ടേസ്റ്റാണെന്നൊന്നും പറയാൻ പറ്റുന്നില്ല. ചിലപ്പോൾ നമ്മൾ കഴിച്ച ഷോപ്പിനാണെന്നറിയില്ല, വേറെ എവിടെയെങ്കിലും ട്രൈ ചെയ്ത് നോക്കുമ്പോൾ അറിയാൻ പറ്റും. ഇത് ഓ ലോൾ. ഇത് കണ്ടോ, ഒരു പഴയ ടൈപ്പ് ട്രക്ക്. നമ്മൾ ഫുഡ് കഴിച്ചിട്ട് പുറത്തിറങ്ങി. 80,000 സോമാണ് ആയത്. എനിക്കിപ്പോഴും ഈ ഇവരുടെ കറൻസി എങ്ങനെ കൺവേർട്ട് ചെയ്യണമെന്നൊരു ഐഡിയ ഇല്ല. ഉദ്ദേശം വെച്ചിട്ട് ഏകദേശം 20 ദിറംസിനടുത്താണ് ആയത്. പക്ഷേ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയുള്ള നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു. ഈ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ പുലാവ് എനിക്കത്ര ഒരു ഇതായിട്ട് തോന്നിയില്ല. ബാക്കിയൊക്കെ നല്ല ടേസ്റ്റായിരുന്നു. നമ്മളിങ്ങനെ ഇവിടുന്ന് നമ്മളിപ്പോൾ നമ്മുടെ ഹോട്ടലിൻ്റെ അവിടെ നിന്നൊരു 800 മീറ്ററാണ് സിയോ ബസാറിന് കാണിക്കുന്നത്. നടന്നുകൊണ്ടിരിക്കുകയാണ് സിയോ ബസാറിലോട്ട്.
ഇപ്പോൾ 1:30ആയി. പക്ഷേ തണുപ്പ് നല്ല തണുപ്പുണ്ട്. 2 ഡിഗ്രിയാണ് കാണിക്കുന്നത്. ഈ ഏരിയയിൽ ഒരുപാട് ഹോട്ടലുകളുണ്ട്. ഇവിടെയും കാണുന്നുണ്ട്. ഇവിടെ എല്ലാ ഹോട്ടലും കാണുന്നുണ്ട്. ഒരു ഹ്യുണ്ടായുടെ ഒരു വണ്ടി കണ്ടു, എലാന്ത്ര. അത് പക്ഷേ അതിൻ്റെ നമ്പർ പ്ലേറ്റ് ഇവരുടെ നമ്പർ പ്ലേറ്റ് അല്ലാന്ന് തോന്നുന്നു. ഇവിടെയുള്ള വണ്ടിയല്ല അത്. അതെ, ഇത് ഇവിടെയുള്ള വണ്ടിയല്ല. ഇത് കണ്ടോ, ഈ ബിൽഡിങ്ങുകളുടെയൊക്കെ ഒരു പഴമ, ഒരു കാണാൻ വല്ലാത്തൊരു ലുക്കാണ്. ഇതൊരു ഖ്വാജ എന്ന് പറയുന്നൊരു മസ്ജിദാണ്, ജുമാ മസ്ജിദാണ്. അതിൻ്റെ ഫ്രണ്ടിലാണ്. ഇവിടെ ഇങ്ങനെ ഇരിക്കാനൊക്കെ ഉള്ളൊരു ബെഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊരു ചെറിയൊരു ജംഗ്ഷനാണ്. ഇതിൻ്റെ പുറകിലൊരു നീല ഒരു മകുടം കാണുന്നുണ്ട്. എനിക്കൊന്ന് അതാണ് ചോർസ് ബസാർ ആ ഭാഗത്തോട്ടാണ് കാണിക്കുന്നത് ഗൂഗിൾ മാപ്സ്. നമ്മളിപ്പോൾ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ദൂരെ ആ കാണുന്നതാണ് ബീബി ഖാനം മോസ്ക്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ പോയിട്ട് കൂടുതൽ വിശേഷങ്ങൾ പറയാം.